Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ പതിനയ്യായിരം നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. പതിനയ്യായിരം പേരാണ് ഇപ്പോൾ എൻ്റെ ഫാമിലിയിൽ എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്, അതായത് ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ റെഗുലറായിട്ട് എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഓഫറുമായിട്ടാണ് വന്നേക്കുന്നത്. അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഒരു ക്രിസ്മസ് ആണ്, ന്യൂ ഇയർ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓഫേഴ്സ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം പതിനഞ്ച് കെ ആയി എന്നുള്ളൊരു സന്തോഷം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഓഫർ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് കസ്റ്റമേഴ്സിന് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഒറിജിനൽ പ്രൈസ് നമ്മൾ സെയിൽ ചെയ്യുന്നത് എത്രയാണെന്നുള്ളത് നമ്മുടെ കാറ്റലോഗൊക്കെ നോക്കിയിട്ടുള്ളവർക്ക് അറിയായിരിക്കും. ഓരോ പ്ലാന്റ്സിൻ്റെ റേറ്റും നമ്മളതിൽ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഓഫറിൽ എത്രയാണ് എന്നുള്ളത് നമ്മുടെ കാറ്റലോഗിനകത്ത് തന്നെ ചെക്ക് ചെയ്യുന്നവർക്ക് മനസ്സിലാവും.
ഇതില് പക്ഷേ നമുക്കറിയാൻ പറ്റൂല കേട്ടോ വൃത്തിച്ചാണെന്നുള്ളത്.
മുമ്പൊക്കെ നമ്മൾ കൊണ്ടുവരുന്ന ഓഫർ അഞ്ച് പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് വൺ ഫിഫ്റ്റിക്ക്, അത് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ്, അതും നമ്മൾ നോക്കുന്ന കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് ആ ഒരു ഓഫറിൽ കൊടുക്കുക കേട്ടോ.
ഉം.
വീഡിയോ ഇടുമ്പോൾ അതിനകത്ത് വരുന്ന കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള പ്ലാന്റ്സ് മാത്രമാണ് വൺ ഫിഫ്റ്റിക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാ പ്ലാന്റ്സും റേറ്റ് കുറവിനാണ്. അതായത് ബ്ലാക്ക് റോസ് ആയാലും അബ്രാക്കാഡ, അതായത് ബ്ലാക്കിൽ സ്ട്രൈപ്പ് വരുന്ന വെറൈറ്റി, അതുപോലെ ഓൾമോസ്റ്റ് വെറൈറ്റീസിന് അൻപത് രൂപ, എഴുപത് രൂപ, മുപ്പത് രൂപ, മിക്കതിനും അൻപത് രൂപ ഡിഫറൻസ് ിലൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൈ നിറയെ റോസുകൾ സ്വന്തമാക്കാനുള്ളൊരു അവസരവും കൂടെയാണ്. ഓർക്കിഡ് റോസൊക്കെ വൺ ഫിഫ്റ്റിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത് അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊണ്ടുവരുന്നത്. ഓഫറാണെന്ന് കരുതിയിട്ട് ആരും വിഷമിക്കേണ്ട, തീരെ ചെറിയ പ്ലാന്റ്സ് ഒന്നുമല്ല, നമ്മൾ സാധാരണ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ പ്ലാന്റ്സ് തന്നെയാണ്. ഈ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് നമ്മളത് റേറ്റ് കുറച്ച് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിട്ടുള്ള റോസ് വെറൈറ്റീസ് ആണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവരാറുള്ളത്. അതും ഓൺ റൂട്ടഡ് ആണ്, മെയിൻലി ഓൺ റൂട്ടഡും റെയറായിട്ട് വരുന്ന ക്രീപ്പർ റോസസും ആണ് നമ്മളിതുവരെ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കൂടുതലും. അപ്പോൾ ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. ഈ റോസസ് ഒക്കെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് റെയറായിട്ട് വരുന്ന, നമുക്ക് അധികം അവൈലബിലിറ്റി ഇല്ലാത്ത കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അതിന് ഒരുപാടൊന്നും നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റില്ല കേട്ടോ. കാരണം അത് നമുക്ക് തന്നെ കിട്ടുന്ന റേറ്റും അതുപോലെ തന്നെ അവൈലബിലിറ്റിയും വെച്ചിട്ടാണ് ആ ഒരു പ്രൈസ് നമ്മൾ കൊടുത്തേക്കുന്നത്. പിന്നെ അന്നയുടുപ്പേരി റോസ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അത് വേണമെന്നുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡബിൾ ഡിലൈറ്റ് ഒരുപാട് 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 വെറൈറ്റീസ് നമ്മൾ ഓഫർ പ്രൈസിനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ ഈ ഒരു ഓഫർ മിസ് ചെയ്യാണ്ടിരിക്കുക കേട്ടോ. ഇന്നും നാളെയും കൂടെയാണ് നമുക്ക് ഈ ഒരു ഓഫർ ഉള്ളത്. നമ്മുടെ കാറ്റലോഗ് പ്രൈസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു സന്തോഷമുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. അത് ഞാൻ ഉടനെ തന്നെ റിവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഇനിയും ഇനിയും ഓഫേഴ്സ് തരാൻ എനിക്ക് ഒരു ഇതുണ്ടാവുള്ളൂ കേട്ടോ. Thank you.